ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും വിഷ്ണുവിനെ കാണാൻ കഴിയാത്തതിന് നിരാശയിൽ നിൽക്കുന്ന സത്യഭാമയുടെ രാഘവൻ നായർ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ചന്ദ്രബോസ് വിഷ്ണുവിനെ കാണാൻ അനുവദിച്ചില്ല എന്ന് ചോദ്യം കേട്ടപ്പോ സത്യഭാമ പറഞ്ഞു, അല്ല, നമ്മുടെ മോൻ തന്നെയാണ് എന്നെ കാണണ്ട എന്ന് പറഞ്ഞത്. അത് കേട്ടതും രാഘവൻ നായർ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഭാമേ, അങ്ങനെ തന്നെ വേണം. ഇത്രയും നാളും നീ അടക്കി പിടിക്കാൻ ശ്രമിച്ചവനല്ലേ അവസാനം അവൻ നിന്നെ തള്ളി പറഞ്ഞത്. അവന്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത് നീയല്ലേ? സത്യത്തിൽ ഈ കുടുംബത്തെ ഈ അവസ്ഥയിലാക്കിയത് നീ കാരണമല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേ ഭാമേ, നിന്റെ ഈ അഹങ്കാരം, ആരെയും നേരിടുമെന്നുള്ള നിന്റെ ഈ ധാർഷ്ട്യവും, ഒരിക്കലും ആരുടെയും മുന്നിൽ കൂസാത്ത നിന്റെ ഈ മനോഭാവവും, എല്ലാവരുടെയും വെറുപ്പ് മാത്രം സമ്പാദിക്കുന്ന നിന്റെ ഇത്തരം പ്രവർത്തികളുമൊക്കെയാണ് ഇന്ന് ഈ കുടുംബം അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ഭാമേ, എപ്പോഴും തള്ളിക്കളയുന്ന ആ ശാലിനി മാത്രമാണ് ഇനി നിനക്ക് ആശ്രയമുള്ളൂ. നമ്മുടെ മകൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ശാലിനി അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ ഇനി ഈ കുടുംബത്തിന് സന്തോഷവും സമാധാനവും തിരികെ ലഭിക്കൂ. ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം ഭാമേ, നീ എത്രയൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കിയാലും എപ്പോഴും നീ പരിഹസിച്ച് പറയാറുള്ള ആ കളക്ടർ പദവി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മകന് ഇനി സുരക്ഷിതനായി പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. എ സി പി എന്ന് പറയുന്ന ആ ചന്ദ്രബോസിനെ പോലെയുള്ള മർക്കട മുഷ്ടിക്കാരന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശാലിനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ശാലിനിയുടെ ഇപ്പോ ശാലിനി നേടിയെടുത്ത ആ പദവി, അതിന് മാത്രമേ, ആ സ്ഥാനത്തിന് മാത്രമേ നീ ആഗ്രഹിക്ക നമ്മുടെ മകനെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും നീ ശാലിനിയെ സ്നേഹിക്കണമെന്നോ ശാലിനിയെ സ്വീകരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ഭാമേ, ശാലിനിയോടുള്ള ആ വെറുപ്പ് അത് നീ അവസാനിപ്പിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുടുംബം ആഗ്രഹിക്കുന്ന നമ്മുടെ മകന്റെ തിരിച്ചുവരവ് ഉണ്ടാവുകയുള്ളൂ. ശാലിനി മനസ്സ് വെച്ചാൽ മാത്രമേ ഇനി നമ്മുടെ മകനെ പുറത്തിറക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പോകാൻ തുടങ്ങുമ്പോൾ ഒന്നുകൂടി രാഘവൻ നായർ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഭാമേ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. ഇനിയും നീ സത്യം തിരിച്ചറിയാൻ തയ്യാറായില്ലെങ്കിൽ, ഇനിയും നിന്റെ ഇത്തരം ദുർവാശികൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ പോകുന്നത് വലിയ വലിയ തിരിച്ചടികളായിരിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ട് നിന്ന ശ്യാമ പറഞ്ഞു, അതേ സത്യാമ്മേ, സത്യാമ്മയ്ക്ക് കുഞ്ഞേച്ചിയോടുള്ള വെറുപ്പ് അതില്ലാതായിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ദേഷ്യത്തോടെ ഭാം ശ്യാമേ എന്ന് ഉറക്കെ വിളിച്ചു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, എന്തിനാ ഭാമേ നീ വെറുതെ ആ അവൾക്ക് നേരെ ബഹളം വെക്കുന്നത്? അവൾ പറഞ്ഞത് സത്യമല്ലേ എന്ന് രാഘവൻ നായർ ചോദിക്കുകയും ഇനി ഈ കുടുംബം നന്നാവാൻ പോകുന്നില്ലെന്നും ഇത് ഈ കുടുംബം മുടിഞ്ഞു, ഇത് തകർന്നു എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് രാഘവൻ നായർ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ എല്ലാവരോടുമായി ചോദിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ എന്ത് ചെയ്താലാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുന്നത്? നിങ്ങൾ തന്നെ പറ എന്ന് പറയുമ്പോൾ രാഘവൻ നായർ അവിടെ നിന്ന് സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഭാമേ, ശാലിനിയെ തിരികെ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ. അത് കേട്ടതും സത്യഭാമ കലിയോടെ രാഘവൻ നായരെ നോക്കിയിട്ട് വേഗം സിറ്റൗട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ടതും രാഘവൻ നായർ പറഞ്ഞു, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ലത് പറഞ്ഞാൽ തലയിൽ കയറില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ എന്ന് പറഞ്ഞ് രാഘവൻ നായരും വിഷമത്തോടെ റൂമിലേക്ക് മടങ്ങി. സത്യഭാമ സിറ്റൗട്ടിലേക്ക് വന്നതും വിഷ്ണു തന്നോട് പറഞ്ഞ കാര്യങ്ങൾ സത്യഭാമയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ മുഖം എനിക്ക് കാണണ്ടെന്നും എന്റെ ജീവിതം തകർത്തത് നിങ്ങളാണെന്നും ഇനി നിങ്ങളെ എനിക്ക് കാണണ്ട, എന്റെ ശാലിനിയെ അംഗീകരിക്കാതെ ഇനി നിങ്ങളുടെ മുഖം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും സത്യഭാമ ഓർമ്മിച്ചു. പെട്ടെന്ന് വിഷ്ണുവിനെ കുറിച്ച് ചിന്തിച്ചതും സത്യഭാമ ചിന്തിച്ചു, അല്ല, ഇതിനോടകം അവൻ ഭക്ഷണം വല്ലതും കഴിച്ചിട്ടുണ്ടാവുമോ? ഇനി പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് ഭക്ഷണമൊന്നും അവൻ ഇഷ്ടപ്പെട്ടതൊന്നും കഴിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അവൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ തന്നെ അവൻ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അതും ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ. ആദ്യമായിട്ട് നാവിൽ രുചി മനസ്സിലാക്കി, ആഹാരത്തിന്റെ രുചി മനസ്സിലാക്കി കൊടുത്തത് ഈ ഞാനല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ മോന് ഇന്ന് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. ഓരോരുത്തരും നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ രുചിയെക്കുറിച്ച് ഇവിടെ വന്ന് എന്നോട് അവൻ പറയാറുണ്ട്. എങ്കിലും അവന്റെ നാവിൽ ആദ്യമായി ആഹാരത്തിന്റെ രുചി മനസ്സിലാക്കി കൊടുത്തത് ഈ ഞാനാണല്ലോ. അതുകൊണ്ട് എൻ്റെ മോന് ഇന്ന് എൻ്റെ കൈകൊണ്ടുള്ള ആഹാരം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അവന് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ ഞാൻ ഇന്ന് അവനായി ഉണ്ടാക്കും. തീർച്ചയായിട്ടും എൻ്റെ മോന് അതൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മാമ്പഴ പുളിശ്ശേരി. അതും പിന്നെ കല്ലിലരച്ച് എടുത്ത ചമ്മന്തിയും അതോടൊപ്പം പാവയ്ക്ക കൊണ്ടാട്ടവും. എൻ്റെ കുഞ്ഞിന് മനസ്സ് നിറഞ്ഞ് അവൻ ഭക്ഷണം കഴിക്കട്ടെ എന്നെല്ലാം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സത്യഭാമ വിഷ്ണുവിന് വേണ്ടി ആഹാരമുണ്ടാക്കുന്നു. അപ്പോഴാണ് തിരികെ വീട്ടിലേക്ക് വന്ന ശാലിനിയെ കണ്ട് ശാരദാമ്മ വിവരങ്ങൾ അന്വേഷിച്ചു. എന്തായി, വിഷ്ണുവിനെ പുറത്തിറക്കാൻ കഴിഞ്ഞോ മോളെ? എന്താ ഇപ്പോഴത്തെ അവസ്ഥ? വിഷ്ണു എത്രയും പെട്ടെന്ന് ജാമ്യത്തിൽ ഇറങ്ങില്ലേ എന്നൊക്കെ ആകാംക്ഷയോട് ചോദിച്ച ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, ആ എ സി പി വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോ എഫ് ഐ ആർ എഴുതിയിരിക്കുന്നത്. നോൺ ബെയിലബിൾ ഒഫൻസ് ആക്കിയാണ് വിഷ്ണുവേട്ടനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർത്തികയെക്കുറിച്ച് ഒരു വിവരവും കണ്ടെത്താൻ കൂടി കഴിയാത്തത് കൊണ്ടും മാത്രമല്ല കാർത്തികയെ വിഷ്ണുവേട്ടൻ ഗ്രീൻ റൂമിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ കൂടി ഉള്ളതുകൊണ്ട് വിഷ്ണുവേട്ടനെതിരെ വളരെ വ്യക്തമായ എവിഡൻസോടെയാണ് ആ എ സി പിയും കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്. ചന്ദ്രബോസിന് സത്യാമ്മയോടും വിഷ്ണുവേട്ടനോടും എന്നോടുമൊക്കെയുള്ള പക അത് കൃത്യമായി അയാൾ കാട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത പഴുതുകൾ അടച്ചിട്ടുള്ള നീക്കങ്ങളെ അയാൾ നടത്തുകയുള്ളൂ. എത്രയും വേഗം എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ തീരൂ അമ്മേ. എങ്ങനെയെങ്കിലും വിഷ്ണുവേട്ടനെ പുറത്തിറക്കണം. ഈ ഒരു തെറ്റ് വിഷ്ണുവേട്ടൻ ചെയ്തിട്ടില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ഉടനെ കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നതെന്ന് ശാലിനി അറിയിച്ചതും സത്യഭാ ശാരദാമ്മ ചോദിച്ചു, അല്ല, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി എത്രയും വേഗം വിഷ്ണുവിനെ പുറത്തിറക്കണം. പിന്നെ അത് മാത്രമല്ല മോളെ, ഇപ്പോ ആ എ സി പി ആയിട്ടിരിക്കുന്ന ചന്ദ്രബോസിന് എല്ലാവരോടും പകയുമുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം മോളെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ എ സി പിയോട് കളക്ടർക്ക് ഓർഡർ ഇട്ടാൽ അത് അനുസരിക്കാതെ നിവൃത്തിയില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് എ സി പിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷ്ണുവിനെ പുറത്തിറക്കാൻ മോൾക്ക് എ സി പിയോട് പറയാൻ കഴിയാത്തത്? അതെന്താ, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, അയാൾ നിയമത്തിൻ്റെതായ രീതിയിലാണ്, അയാൾ നിയമം ഉപയോഗിച്ചാണ് ഇപ്പോ വിഷ്ണുവേട്ടനെ കുടുക്കിയിരിക്കുന്നത്. എനിക്ക് അയാളുടെ മേൽ അധികാരമുണ്ടെങ്കിൽ പോലും പോലീസ് എന്ന നിലയിൽ അയാൾ എടുക്കുന്ന ആ നിയമത്തിന്റെ മേലുള്ള അയാളുടെ അധികാരവും സ്ഥാനവും ഒരിക്കലും എനിക്ക് അതിനുമേൽ എന്റെ അധികാരം പ്രയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വിഷ്ണുവേട്ടനെ പുറത്തിറക്കാൻ എനിക്ക് കഴിയാത്തത്. എന്തായാലും വിഷ്ണുവേട്ടനെ പുറത്ത് ഇറക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ ഉടനെ കണ്ടെത്താൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് ശാലിനി അറിയിച്ചു. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർ നമ്മളെ കാണാതിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് കേട്ട ശാരദാമ്മ പറഞ്ഞു, മോളെ, നിന്നോട് ഒന്നേ അമ്മയ്ക്ക് പറയാനുള്ളൂ. നിന്റെ തലയിലെ ഈ മുറിവ് പോലും നീ കാര്യമാക്കാതെയാണ് ഓടുന്നത്. ആഹാരവും സമയത്ത് കഴിക്കുന്നില്ല. പിന്നെ മോളെ, നിനക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ വിഷ്ണുമോനെ പുറത്തിറക്കാൻ കഴിയൂ. അത് മോൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി അമ്മയ്ക്ക് ചോദിക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ, വിഷ്ണുവിന് ഭക്ഷണമോ മറ്റോ കഴിക്കാൻ അവർ കൊടുത്തോ? എന്തെങ്കിലും കഴിച്ചോ? ഇപ്പോ എന്താണ് വിഷ്ണുമോന്റെ അവസ്ഥ എന്ന് ശാരദാമ്മ ചോദിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ ആകെ വിഷമത്തിലും ദേഷ്യത്തിലുമാണ്. എന്ത് ചെയ്യാനാണ്, ഭക്ഷണം കഴിക്കാൻ പോലും വിഷ്ണുവേട്ടനെ മനസ്സനുവദിക്കുന്നുണ്ടാവില്ല. അത്രത്തോളം ദേഷ്യമായി പോയി കഴിഞ്ഞു വിഷ്ണുവേട്ടന്. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ശരിയാണ്, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലല്ലേ, ചെയ്യാത്ത തെറ്റിന്റെ പേരിലല്ലേ ഇങ്ങനെയൊരു വിധി കൂടി നേരിടേണ്ടി വന്നത്. അതിപ്പോ ആർക്കാണെങ്കിലും വേദനയുണ്ടാവും. മോളെ, നിന്നെ കാണുമ്പോ ഞാൻ ഓർത്തു പോകുന്നത് എൻ്റെ ആ പഴയ അവസ്ഥയാണ്, എൻ്റെ ചെറുപ്പകാലമാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നതും ഓർത്തു പോകുന്നതുമെന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അമ്മേ, അമ്മയുടെ അതേ അവസ്ഥ എനിക്കും ഉണ്ടായി എന്നാണോ അമ്മ കരുതിയത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എൻ്റെ മക്കളെങ്കിലും സമാധാനത്തോടെ ജീവിക്കുമെന്നായിരുന്നു ഞാൻ കരുതിയത്. എൻ്റെ മക്കൾക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന്. ആ എന്തായാലും ഇനി ഒരു ആഗ്രഹവും മനസ്സിൽ കൊണ്ടു നടക്കുന്നില്ല, ഇനി ഒന്നും ആഗ്രഹിക്കുന്നില്ല. വരുന്നത് പോലെ വരട്ടെ, എല്ലാം നമുക്ക് നേരിടാം എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടത് ശാലിനി പറഞ്ഞു, അമ്മേ വിഷമിക്കണ്ട, അമ്മയുടെ അതേ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോ അതിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അന്ന് അച്ഛൻ ജയിലിലൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും അച്ഛന് നമ്മളുടെ അരികിലേക്ക് വരാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നല്ലോ. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട് എന്ന് വെച്ചാൽ വിഷ്ണുവേട്ടൻ ലോക്കപ്പിലാണ്. അരികിലില്ലെങ്കിലും വിഷ്ണുവേട്ടൻ ലോക്കപ്പിലെങ്കിലും ഉണ്ടല്ലോ എന്ന് എനിക്ക് സമാധാനിക്കാം. അമ്മ വിഷമിക്കാതെ, എല്ലാം ശരിയാകും. ഈശ്വരൻ നമ്മളെ വെറുതെ വെറുതെ ഇതുപോലെ പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. മാത്രവുമല്ല ഈ ഒരു അവസ്ഥയിൽ വിഷ്ണുവേട്ടന്റെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കണല്ലോ. പിന്നെ എന്തെന്ന് വെച്ചാൽ അമ്മേ അറിയാവല്ലോ, വിശപ്പ് അങ്ങനെ സഹിച്ചു നിൽക്കുന്ന ആളല്ല. വിശന്നാൽ ഭക്ഷണം ചോദിച്ചു വാങ്ങിക്കുന്ന സ്വഭാവമാണ് വിഷ്ണുവേട്ടന്. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാവുന്നത് കൊണ്ട് എങ്ങനെയും വിഷ്ണുവേട്ടനെ ഭക്ഷണം കഴിപ്പിച്ചേ തീരൂ. എന്തായാലും വിഷ്ണുവേട്ടന് എന്തായാലും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണം. അമ്മേ എന്താ ഉണ്ടെന്ന് വെച്ചാൽ വേഗം എടുക്കണം, ഞാൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനുള്ള ഭക്ഷണം വിളമ്പാൻ പറഞ്ഞ് വേഗം റൂമിലേക്ക് പോയി. ഈ സമയത്ത് ശാരദാമ്മ വിഷ്ണുവിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോഴേക്കും പപ്പിമോളും സത്യയും കൂടി എങ്ങനെ വിഷ്ണുവെ വിഷ്ണുവിനെ രക്ഷി വിഷ്ണുവച്ചനെ എങ്ങനെ രക്ഷിക്കുമെന്നതിനെ കുറിച്ച് പപ്പി ആലോചിച്ചു. എന്തായാലും സത്യയോടുകൂടി ആലോചിക്കാം. സത്യാമ്മയ്ക്ക് പോയിട്ട് വിഷ്ണുവച്ചനെ ഇറക്കാൻ കഴിഞ്ഞില്ല. ആ അച്ഛൻ പറഞ്ഞതുപോലെ ഇനി ചേച്ചിയമ്മയ്ക്ക് മാത്രമേ വിഷ്ണുവച്ചനെ പുറത്തിറക്കാൻ കഴിയൂ. അതിനെന്താ പോംവഴിയെന്ന് ഒന്ന് ആലോചിക്കണം. ഞാനും സത്യയും കൂടി ശ്രമിക്കണ്ടേ, ഞങ്ങളുടെ കൂടി ആവശ്യമല്ലേ. അതുകൊണ്ട് ഞങ്ങളും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്ന് മനസ്സിൽ ഉറപ്പിച്ച് സത്യയെ ഫോൺ ചെയ്യാനായിട്ട് പപ്പിമോൾ പോയി. ഈ സമയത്താണ് സത്യഭാമ ഭക്ഷണം എടുത്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടേക്ക് കരിയർ ബോക്സും കാരി ബോക്സും കൊണ്ട് അവിടെ വന്നതും ഉടനെ ടിഫിൻ കാരിയറുമായിട്ട് അവിടേക്ക് എത്തിയ സത്യഭാമയെ കണ്ട് അവിടുത്തെ കോൺസ്റ്റബിൾ ചോദിച്ചു, ഉം എന്താ എന്തിനാ വന്നത്? സത്യഭാമ പറഞ്ഞു, ഞാൻ വിഷ്ണുവിനെ കാണാൻ വന്ന, അവനുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണ്. ഇത്രയും നേരമായിട്ടും എന്റെ മോനൊന്നും കഴിച്ചിട്ടില്ല. അവന്റെ വയറെരിയുന്നത് എനിക്കറിയാൻ കഴിയും. ഞാൻ അവന്റെ അമ്മയാണ്. അവന്റെ വിശപ്പ് എത്രത്തോളം ഉണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ട് അവന്റെ ഇപ്പോഴത്തെ വയറിന്റെ നീറ്റൽ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എന്റെ മോനുള്ള ഭക്ഷണവുമായിട്ടാണ് ഞാൻ വന്നത്. ഇത് ഞാൻ അവനൊന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അത് കേട്ട കോൺസ്റ്റബിൾ പറഞ്ഞു, അയ്യോ എ സി പി സാറ് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇനി ആരെയും കാണാൻ അനുവദിക്കരുതെന്ന്. സാറ് ഇപ്പൊ ഇവിടെ സ്ഥലത്തില്ല. സാറെങ്ങാനും ഇതറിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ചീത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ ഇതുമായിട്ട് പോകാൻ നോക്കുക എന്ന് പറഞ്ഞപ്പോ വീണ്ടും സത്യഭാമ ചോദിച്ചു, സാർ സാറിനും ഒരമ്മയില്ലേ? അമ്മയുടെ ആ സങ്കടം എന്താന്ന് സാറിന് മനസ്സിലാവില്ലേ? അതുകൊണ്ട് ഞാനിതൊന്ന് എൻ്റെ മോന് കൊടുത്തോട്ടെ, അതിന് സാറൊന്ന് അനുവദിക്കണം എന്ന് വീണ്ടും സത്യമ്മ കെഞ്ചി ചോദിക്കുന്നത് കണ്ട് ഉടനെ ആ കോൺസ്റ്റബിൾ പറഞ്ഞു, ഉം ശരി ശരി, എന്തായാലും തൽക്കാലത്തേക്ക് നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോ നിങ്ങൾ വേണമെങ്കിൽ ഈ ഭക്ഷണം കൊടുത്തിട്ട് പോയിക്കോ. പിന്നെ ഒരു കാര്യം, ഇതിനെ ആവർത്തിക്കാൻ പാടില്ല. പിന്നെ എന്തെന്ന് വെച്ചാൽ എത്രയും വേഗം തന്നെ ഇത് കൊടുത്തിട്ട് പൊക്കോണം എന്ന് പറഞ്ഞു. ശരി സാർ, ഇപ്പൊ തന്നെ ഞാൻ എന്റെ മോനിത് കൊടുത്തിട്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് സത്യഭാമ നന്ദി പറഞ്ഞുകൊണ്ട് ആ ടിഫിൻ കാരിയറുമായിട്ട് നേരെ വിഷ്ണുവിന്റെ മുന്നിലേക്ക് ചെന്നു. മോനെ വിഷ്ണു, ദാ ഞാൻ നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ മോനു ഇഷ്ടപ്പെട്ട കറികൾ ഉണ്ടാക്കിക്കൊണ്ടാ വന്നത്. ദാ ഇത് കഴിക്കും മോനെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു സത്യഭാമയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മുഖം കൊടുക്കാതിരിക്കാനായി ആ ഭിത്തിയുടെ മറവിൽ ഒളിച്ചു നിന്ന വിഷ്ണുവിനോട് സത്യഭാമ വീണ്ടും വിളിച്ചു, മോനെ അമ്മയൊന്ന് നോക്കടാ. പിന്തിരിഞ്ഞു നിന്ന വിഷ്ണു പറഞ്ഞു, വേണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെയും നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് വിഷ്ണു ദേഷ്യപ്പെട്ടു. ഉടനെ സത്യഭാമ പറഞ്ഞു, മോനെ എനിക്കറിയാം നിന്റെ സങ്കടവും വിഷമവും ഒക്കെ, എങ്കിലും എന്റെ മോന് വിശക്കുന്നുണ്ടെന്ന് ഈ അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അമ്മ മോനുള്ള ഭക്ഷണവുമായിട്ട് വന്നത്. എന്റെ പൊന്നുമോൻ ഇതൊന്ന് കഴിക്കേ, ദാ മോന് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അതെ, എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഇഷ്ടങ്ങൾക്ക് എന്ത് പ്രാധാന്യമാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും എന്റെ മേൽ അടിച്ചേൽപ്പിക്കാനല്ലേ നോക്കിയിട്ടുള്ളൂ. എന്റെ ഇഷ്ടങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല. ഇപ്പൊ ആ ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പ് എനിക്കില്ല. അത് എന്നെ ഈ വിശപ്പെന്ന് പറയുന്നത് ഇപ്പോ എന്തെന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും എനിക്ക് ഈ ഭക്ഷണം വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങളിത് തിരിച്ചു കൊണ്ടുപോയിക്കോ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ അറിയിച്ചു. ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് മനസ്സിനു കൂടി ഒരു തോന്നലുണ്ടാവണം. ഇപ്പോ ഈ ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പ് എനിക്കില്ല എന്ന് വിഷ്ണു ദേഷ്യത്തോടെ സത്യഭാമയോട് പറഞ്ഞു. ഉടനെ സത്യഭാമ അവിടെ നിന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ, അവൻ ഇപ്പൊ വിശപ്പില്ലെന്നാ പറഞ്ഞത്. എന്നാ എന്റെ മോന് വിശക്കുമ്പോ ഇതൊന്ന് എടുത്തു കൊടുത്തേക്കണം, ഞാനിത് ഇവിടെ വെച്ചിട്ട് പോയിക്കോളാം എന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞ് ആ ടിഫിൻ കാരിയർ അവിടെ വെക്കുന്നു. ഇത് കണ്ട ഉടനെ വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞു, അവരോട് ഇത് എടുത്തോണ്ട് പോകാൻ പറ, എനിക്ക് വേണ്ട, എനിക്കിതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരോട് എടുത്തോണ്ട് പോകാൻ പറ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഉടൻ തന്നെ ആകെ വിഷമത്തോടെ ടിഫിൻ കാരിയർ എടുത്തോണ്ട് പോകാൻ പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുന്നത് കണ്ട് സത്യഭാമ നോക്കി. ഉടനെ വിഷ്ണു പറഞ്ഞു, എനിക്കിത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞു. ഇനിയും ഇതിവിടെ വെച്ചിട്ട് പോയാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണം, മര്യാദയ്ക്ക് നിങ്ങൾ ഇത് എടുത്തോണ്ട് പോ എന്ന് പറയുമ്പോ അത് കേട്ട കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ, നിങ്ങൾ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയൊന്നും വേണ്ട, നിങ്ങൾ അമ്മയും മകനും ഇവിടെ ഇവിടുന്ന് ബഹളം ഉണ്ടാക്കുന്നത് കേട്ട് എ സി പി സാർ എങ്ങാനും വന്നാൽ എന്റെ പണി പോകും. അതുകൊണ്ട് ദയവേത് നിങ്ങൾക്ക് നിങ്ങളുടെ മകന് വിശക്കുന്നില്ലെന്നല്ലേ പറഞ്ഞത്, അവന് വിശപ്പുണ്ടാകുമ്പോ അവൻ തന്നെ ഭക്ഷണം കഴിച്ചോളും, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പോംവഴി ഞങ്ങൾ കണ്ടോളാം, തൽക്കാലം നിങ്ങൾ ഇതെടുത്തോണ്ട് പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് കോൺസ്റ്റബിൾ ദേഷ്യപ്പെടുന്നു. സത്യഭാമ ആകെ സങ്കടത്തോടെ വിഷ്ണുവിനെ ഒരിക്കൽ കൂടി നോക്കി. വിഷ്ണു നോക്കാൻ പോലും കൂട്ടാക്കാതെ അങ്ങ് നിൽക്കുമ്പോ ഉടനെ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, ഉം ശരി, ഞാനിത് കൊണ്ടുപോയിക്കോളാം സാർ എന്ന് പറഞ്ഞ് സത്യഭാമ ആ അവിടെ ഇരുന്ന ആ ടിഫിൻ ബോക്സ് എടുത്തു. എന്നിട്ട് വിഷമത്തോടെ ആ ടിഫിൻ കാരിയർ എടുത്തുകൊണ്ട് വിഷ്ണുവിനെ നോക്കി പറഞ്ഞു, മോനെ എടാ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരിയും കല്ലിലരച്ച ചമ്മന്തിയും പാവയ്ക്ക കൊണ്ടാട്ടവുമൊക്കെയാണ് അമ്മ കൊണ്ടുവന്നത്. കല്ലിലരച്ച ചമ്മന്തി അത് നിനക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ളതല്ലേ? അതിൽ ചൂട് ചോറ് കുഴച്ച് അമ്മ തരുമ്പോ എൻ്റെ മോൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് അമ്മയ്ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ മോൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതുമായിരുന്നല്ലോ അത്. അതുകൊണ്ട് തന്നെ അമ്മ ഇന്ന് എൻ്റെ മോന് വേണ്ടി അമ്മ തന്നെ ഉണ്ടാക്കിയതാണ്. അമ്മയുടെ കൈകൊണ്ട് ഉരുട്ടിയ, അമ്മയുടെ കൈകൊണ്ട് ചമ്മന്തി കൂട്ടി ഇളക്കിയ ചോറുമായിട്ടാണ് അമ്മ വന്നത്. എൻ്റെ മോന് അത് വേണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ വേദന അമ്മയുടെ മനസ്സിനെ വല്ലാതെ നീറ്റുന്നുണ്ട് എന്ന് ശാരദ സത്യഭാമ വിഷമത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ടിഫിൻ കരിയറും കയ്യിലെടുത്ത് സത്യഭാമ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്ത് വിഷ്ണു മനസ്സിൽ പറഞ്ഞു, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. എനിക്കിങ്ങനെയൊക്കെ അമ്മയോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വരുന്നത് അമ്മയുടെ മനസ്സ് ഇനിയെങ്കിലും ഒന്ന് തുറക്കാനാണ്. എന്നെയും എൻ്റെ ശാലിനിയെയും ഒന്നിപ്പിക്കാനും. അമ്മ എന്നെ മാത്രമല്ല സ്നേഹിക്കേണ്ടത്, എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ശാലിനിയെയും അമ്മ സ്നേഹിക്കണം. അതിനുവേണ്ടി മാത്രമാണ് അമ്മയോട് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതും ഇങ്ങനെ പെരുമാറുന്നതും. ഇനിയും അമ്മയുടെ താളത്തിനൊത്ത് തുള്ളിയാൽ, ഇനിയും അമ്മയുടെ ഇഷ്ടത്തിനൊപ്പം ഞാൻ നിന്നാൽ, അമ്മയുടെ വാശിക്കൊപ്പം ഞാൻ നിന്നാൽ അത് എൻ്റെ ജീവിതത്തെ തന്നെ തകർത്ത് കളയുന്നതായി പോകും. അങ്ങനെ ആലോചിച്ചുകൊണ്ട് വിഷ്ണു നിൽക്കുമ്പോൾ സത്യഭാമ പടിയിറങ്ങുന്ന നേരത്ത് സത്യഭാമയുടെ മനസ്സിലേക്ക് കടന്നു വന്ന് വിഷ്ണു പറഞ്ഞ വാക്കുകളായിരുന്നു, ഇനിയും നിങ്ങളുടെ വാശിക്ക് വേണ്ടി തകർത്ത് കളയാൻ ഇനി എനിക്കൊരു ജീവിതമില്ല എന്ന് വിഷ്ണു സങ്കടത്തോടെ പറയുകയും അതുകൊണ്ട് ഈ ഭക്ഷണം എനിക്ക് വേണ്ടെന്ന് പറയുകയും ചെയ്തതും സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞത്, ഞാനിപ്പോ വളരെ വിഷമത്തോടെയാണ് ഈ ഭക്ഷണവുമായിട്ട് പോകുന്നത്. ഇപ്പോ എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എൻ്റെ മോൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കാഴ്ച ഈ അമ്മയ്ക്ക് കാണണം. അതുവരെ ഈ ഇടിക്കുന്ന ഈ ഹൃദയം നിലച്ചു പോകരുത് എന്ന്, അതുവരെ എൻ്റെ ഹൃദയത്തിന്റെ ഇടിപ്പ് നിലയ്ക്കല്ലേ എന്ന്. എൻ്റെ മോൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കാഴ്ച കണ്ടതിന് ശേഷം ഈ അമ്മയുടെ ഹൃദയമിടിപ്പ് അവസാനിച്ചാലും പ്രശ്നമില്ല എന്ന് സത്യഭാമ പറഞ്ഞതെല്ലാം ഓർത്തുകൊണ്ട് വിഷമത്തോടെ സത്യഭാമ ആ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുകയും വിഷ്ണു അതോർത്ത് സത്യാമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്ത് സങ്കട സങ്കടത്തോടെ ആ സെല്ലിലും ഇരുന്നു. അപ്പോഴാണ് കളക്ടറുടെ കാറ് പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന കാഴ്ച സത്യഭാമ കണ്ടത്. കാറിൽ നിന്നിറങ്ങിയ ശാലിനി കയ്യിൽ ആ ടിഫിൻ കരിയറുമായിട്ട് സ്റ്റേഷനിലേക്ക് നടന്നു വരുന്നതും സത്യഭാമ ഞെട്ടലോടെ നോക്കി. ശാലിനിയുടെ കയ്യിലിരിക്കുന്ന ആ ടിഫിൻ കാരിയറും താൻ കൊണ്ടുവന്ന ടിഫിൻ കാരിയറും അത് വിഷ്ണു വേണ്ടെന്ന് പറഞ്ഞ് തന്നെ തിരിച്ചയച്ചത് ശാലിനി കാണാതിരിക്കാൻ, ശാലിനി അങ്ങനെ കണ്ടാൽ അത് തനിക്ക് കൂടി ഒരു കുറച്ചിലായി പോകുമെന്നുള്ള ആ ഒരു ബോധവും ആ സ്വയമുള്ള അഹങ്കാരം ശാലിനിയുടെ മുന്നിൽ എന്നും ജയിച്ചു നിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച സത്യഭാമയ്ക്ക് അത് വലിയൊരു തോൽവിയായി മാറുമെന്നുള്ള മനസ്സിന്റെ ചിന്ത അത്തരത്തിലുള്ള ചിന്തയും കാരണം സത്യഭാമ ശാലിനിക്ക് മുഖം കൊടുക്കാതിരിക്കാനായി വേഗം ശാലിനിയുടെ കണ്ണിൽ പെടാതിരിക്കാൻ ആ സ്റ്റേഷന് പിന്നിലേക്ക് മാറി നിൽക്കുന്നു.